ഇന്തോനീഷ്യയ്ക്ക് സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ അംഗത്വം നൽകി. നിലവിൽ കൂട്ടായ്മയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ബ്രസീലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് കൂട്ടായ്മയിലുണ്ടായിരുന്നത്. ഇന്തോനേഷ്യ കൂടി വന്നതോടെ രാജ്യങ്ങളുടെ എണ്ണം ആറായി മാറി. കൂട്ടായ്മയിൽ ഉൾപ്പെടുത്തിയ തീരുമാനത്തെ ഇന്തോനേഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. ലോകത്തെ പ്രധാന വികസ്വര രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണവും പങ്കാളിത്തവും വർദ്ധിപ്പിക്കുന്നതിന് അംഗത്വം പ്രയോജനപ്പെടുത്തുമെന്ന് ഇന്തോനേഷ്യ അറിയിച്ചു. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നാലാമത്തെ രാജ്യമാണ് ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഒൻപതിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയായിട്ടാണ് brics രൂപപ്പെട്ടത്. പിന്നീട് ദക്ഷിണാഫ്രിക്ക കൂടി ചേർന്നതോടെ brics എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്തോനേഷ്യ നേരത്തെയും അംഗത്വത്തിന് ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോഹന്നാസ്ബർഗിൽ നടന്ന brics ഉച്ചകോടിയിൽ ഇന്തോനേഷ്യയുടെ അംഗത്വ ആവശ്യത്തിന് അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പ്രബോവോ സുബിയാന്റോ പ്രസിഡന്റായി അധികാരമേറ്റതോടെ പ്രവേശനം വേഗത്തിലായി. Egypt, Ethiopia, Iran, U A E തുടങ്ങിയ രാജ്യങ്ങളും ബ്രിക്സിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. News desk Magnavision.